Bigg Boss Malayalam season സിക്സിന്റെ cup ജിന്റപ്പൻ ഉയർത്തിയിരിക്കുകയാണ്. ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. അമ്മയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് നിറകണ്ണുകളോടുകൂടി ജിൻ്റോ ലാലേട്ടന്റെ കയ്യിൽ നിന്നും ആ കപ്പ് ഏറ്റുവാങ്ങുമ്പോൾ വേദിയിലും സദസ്സിലും ഹർഷാരവങ്ങൾ മുഴങ്ങുന്നു. അതോടൊപ്പം ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മിനി സ്ക്രീനുകളിലൂടെ ഈ ദൃശ്യവിരുന്നുകൾ കൺകുളിർക്കെ കണ്ട സകല മലയാളി പ്രേക്ഷകർക്കും മനം നിറഞ്ഞിരിക്കുന്ന അനുഭവമാണ്. ഈ വിജയം അയാൾ അർഹിച്ചിരുന്നു. ഇതൊരിക്കലും ഭാഗ്യത്തിന്റെ അകമ്പടിയായി അയാളിലേക്ക് വന്നു ചേർന്നതല്ല. പകരം സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു, നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പരിണിത ഫലമായിരുന്നു. ജിൻ്റോ എന്ന മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്ത സകല ആൾക്കാരും ഇന്ന് രാത്രിയിൽ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളാണ്, സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്. ഫിനാലെ വേദിയിൽ മുട്ടുമടക്കി അയാൾ ലോകത്തിന് നന്ദി പറയുകയാണ്. ഇവിടം വരെയോളം എന്നെ കൊണ്ടുവന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, സഹമത്സരാർത്ഥികൾക്ക് നന്ദി, ബിഗ് ബോസിന്, ഏഷ്യാനെറ്റിന്, ലാലേട്ടന് നന്ദി. രണ്ടാം സ്ഥാനക്കാരനായി അർജുൻ മാറുമ്പോൾ അയാൾക്കും ആഹ്ലാദ നിമിഷങ്ങൾ തന്നെയായിരുന്നു. സന്തോഷത്തോടു കൂടി തന്നെയാണ് രണ്ടാം സ്ഥാനത്തിലേക്ക് അർജുനും നടന്നെടുത്തത്. മാത്രവുമല്ല, ഒരു ഇരട്ടി മധുരം പോലെ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിലേക്ക് അർജുന് ഒരു എൻട്രി ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാം കൊണ്ടും തികച്ചും വ്യത്യസ്തമായൊരു സീസൺ തന്നെയായിരുന്നു Bigg Boss Malayalam season six. എങ്കിലും അർഹതയുണ്ടായിരുന്ന പല വ്യക്തികളും ആരംഭത്തിൽ തന്നെ പുറത്താകുന്ന ദാരുണമായ ചില കാഴ്ചകൾ കൂടി നമ്മൾ കണ്ടു. അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ പിന്നീട് നമുക്ക് നടത്താം. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ പട്ടം പൊരുതി നേടിയെടുത്ത ജിന്റോയ്ക്ക് Olive Creations അഭിനന്ദനങ്ങൾ.